കേരളത്തിലെ മുസ്ലിമീങ്ങൾ കേരളത്തിലെ മൊത്തം ജനസംഖ്യയിൽ 27% മുസ്ലിമീങ്ങളുള്ളത്. സ്വാഭാവികമായ ഒരു ചോദ്യം എല്ലാവരുടെയും മനസ്സിൽ എല്ലാ കാലത്തും ഉണ്ടാകാറുണ്ട്. ന്യൂനപക്ഷമായ നമ്മൾ എന്തിനാണ് വിവിധ സംഘടനകളായിട്ടൊക്കെ മാറി നിൽക്കുന്നത്? നമ്മൾ നിസ്കാരവും നോമ്പും ഹജ്ജുമൊക്കെ നിർവഹിച്ച് മുസ്ലിമീങ്ങളായി ജീവിച്ചാൽ പോരെ, എന്തിന് ഇങ്ങനെ സംഘടന എന്ന ഒരു ചോദ്യം സ്വാഭാവികമായി അല്പസ്വല്പമൊക്കെ ഭൗതികമായി ചിന്തിക്കുന്ന ആളുകളുടെ മനസ്സിലേക്ക്, മറ്റൊരു ഭാഗത്ത് അമിതമായ ഭക്തിയെ തെറ്റിദ്ധരിച്ചിട്ടുള്ള, അഥവാ ദീന് എന്ന് പറഞ്ഞാൽ അത് നിസ്കാരവും നോമ്പും ഹജ്ജും അതുപോലെ തസ്ബീഹും തഹ്ലീലും ഖുർആൻ പാരായണങ്ങളും മാത്രമാണ്, അതിനെയാണ് മതം ആരാധന എന്ന് പറയുന്നത് എന്ന് തെറ്റിദ്ധരിച്ച നമ്മുടെ നാട്ടിലെ ചില സഹോദരങ്ങളും സ്വാഭാവികമായി ഉയർത്തുന്ന ഒരു ചോദ്യമാണിത്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം പറഞ്ഞുകൊണ്ട് നമുക്കിന്നത്തെ സംസാരം അവസാനിപ്പിക്കാം. അതിൻ്റെ മുമ്പ് നിങ്ങളുടെ ചിന്തയെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് വർത്തമാനകാലത്തെ ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചെങ്കിൽ മാത്രമേ ഞാൻ എൻ്റെ മനസ്സിൽ അടിയുറച്ച് വിശ്വസിക്കുന്നൊരു സംഘടനയിൽ ഞാൻ എന്തുകൊണ്ട് ആ സംഘടനാ പ്രവർത്തകനായി എന്നതിൻ്റെ ഉത്തരം കൃത്യമായി നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതിന് ഏറ്റവും അനിവാര്യമായ ഒന്ന് വർത്തമാനകാല മുസ്ലിമീങ്ങളുടെ, ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ അവസ്ഥയും ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ ചില ചരിത്രവും നമ്മൾ അയവിറക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ എന്തിനാണ് ഇസ്ലാഹി പ്രസ്ഥാനം ഒരു സംഘടനയായി കേരളത്തിൽ പ്രവർത്തിക്കുന്നത് എന്നതിൻ്റെ ഉത്തരം നമുക്ക് ലഭ്യമാവുക. ഞാൻ ചില ചിതറിയ ചിന്തകൾ വർത്തമാനകാലത്തെ ഇന്ത്യയിലെ ഏകദേശം 17% വരുന്ന ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് ആമുഖമായി സൂചിപ്പിക്കാം. കഴിഞ്ഞ ജൂലൈ 12-ാം തീയതി ഇറങ്ങിയ വാഷിങ്ടൺ പോസ്റ്റ്, അതിലെ ഒരു ആർട്ടിക്കിള്, അതിൻ്റെ പൂർണ്ണ രൂപം പറയാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അതിൽ വന്നൊരു ആർട്ടിക്കിൾ ഇങ്ങനെയാണ്. ഗുജറാത്തിലെ സൂററ്റ് പ്രദേശത്ത് മുസ്തഫ ഷേഖ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അയാൾ ഒരു ചെരുപ്പ് കച്ചവടക്കാരനാണ്. തുകലിൻ്റെ ചെരുപ്പുണ്ടാക്കിയിട്ട് വിൽക്കുന്ന ഒരു സാധാരണക്കാരനായ ചെരുപ്പ് കച്ചവടക്കാരനാണ്. രാത്രി 12 മണിയായപ്പോൾ ഗുജറാത്തിലെ പോലീസ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നു, വാതിൽ നിർബന്ധപൂർവം തുറപ്പിച്ച് വെറും ഷർട്ടും മുണ്ടും ഈ ബനിയനും ഷർട്ടും മുണ്ടും മാത്രം ധരിച്ചിട്ടുള്ള മുസ്തഫ ഷെയ്ഖിനെ ബലമായി പിടിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. വീട്ടുകാർ ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? പറഞ്ഞ കുറച്ച് കഴിയുമ്പോൾ തിരിച്ചെത്തുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയി അന്ന് രാത്രി തന്നെ അദ്ദേഹത്തിൻ്റെ കണ്ണ് കെട്ടി കയ്യും കെട്ടിയിട്ട് എവിടേക്കോ വണ്ടിയിൽ കൊണ്ടുപോയി. പിറ്റേന്ന് വൈകുന്നേരമായപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി, ഞാൻ കടലിലാണുള്ളത്, കപ്പലിലോ ബോട്ടിലോ മറ്റോ ഉള്ളത്. പോലീസുകാർ പറഞ്ഞു, ഞങ്ങളിപ്പം നിങ്ങളുടെ കണ്ണ് കെട്ട് കഴിക്കും, കയ്യിൻ്റെ കെട്ടും കഴിക്കും, ഈ കപ്പലിൽ നിന്ന് അല്ലെ ഈ ബോട്ടിൽ നിന്ന് ചാടിക്കൊള്ളണം, ചാടിയിട്ട് തിരിഞ്ഞു നോക്കിയാൽ ഞങ്ങൾ വെടിവെക്കും, തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് നീന്തിക്കൊള്ളണം. അദ്ദേഹം പേടിച്ചരണ്ട് അങ്ങനെ ആ ബോട്ടിൽ നിന്ന് ഇറക്കി വിട്ട സ്ഥലത്ത് നിന്ന് നീന്താൻ തുടങ്ങി. തിരിഞ്ഞു നോക്കാതെ നീന്തി. സ്വല്പം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു കരയിലെത്തിപ്പറ്റി. ആ കര ബംഗ്ലാദേശായിരുന്നു. ബംഗ്ലാദേശ് പോലീസിൻ്റെ കസ്റ്റഡിയിലാണ് ഇന്ത്യയിലെ ആധാർ കാർഡുള്ള, റേഷൻ കാർഡുള്ള, ജനന സർട്ടിഫിക്കറ്റുള്ള എല്ലാമുള്ള ഒരു മനുഷ്യൻ ഒരു പാതിരാ നേരത്ത് പോലീസുകാർ വന്ന് പിടിച്ചു കൊണ്ടുപോയിട്ട് ചോദ്യമില്ല ഉത്തരമില്ല, നേരെ ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് നാടുകടത്തി. ഇത് വാഷിങ്ടൺ പോസ്റ്റിൽ പിന്നെ കഴിഞ്ഞ ജൂലൈ 11-ാം തീയതി വന്ന ആർട്ടിക്കിളാണ്.
ഇതാണ് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ, ഉത്തരേന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ ചെറിയൊരു ചിത്രമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരച്ചു വെച്ചത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല. ഇപ്പോൾ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ച നടക്കുക, SIR-ഉമായി ബന്ധപ്പെട്ട് വലിയ ചർച്ച നടക്കുകയാണ്, ആധാർ കാർഡ് അംഗീകരിക്കണം അംഗീകരിക്കണ്ട എന്നൊക്കെയുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ എന്ത് ആധാർ കാർഡ്, എന്ത് റേഷൻ കാർഡ്, പാതിരാക്ക് പിടിച്ചു കൊണ്ടുപോയിട്ട് നാട് കടത്തുന്ന മനുഷ്യർക്ക് എന്ത് ആധാർ കാർഡാ? ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. നമ്മൾ പലരും വായിച്ചു, ആസാമിൽ ഒരൊറ്റ രാത്രി കൊണ്ട് 3000 മനുഷ്യന്മാർ, വെറുതെ നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കുക, ചേളാരിയിലെ, പരപ്പനങ്ങാടിയിലെ, അല്ലെങ്കിൽ ഇവിടെ കടലുണ്ടിയിലെ ഒരു പ്രദേശത്ത് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും മുന്നിലേക്ക് പോലീസ് വരികയാണ്, JCB എടുത്തിട്ട് ബുൾഡോസർ എടുത്തിട്ട് വരികയാണ്. എല്ലാവരോടും പറയുന്നു, ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് ഇറങ്ങിക്കൊള്ളുക, ഞങ്ങൾ വീട് പൊളിക്കാൻ പോവാണ്. 3000 മനുഷ്യരാണ് ഒറ്റ രാത്രി കൊണ്ട് വീടില്ലാത്തവരായിട്ട് മാറിയത് ആസാമിൽ. ഇത് ഒരാസാമിലെയോ ഒരു ഗുജറാത്തിലെയോ അല്ലെങ്കിൽ ഒരു ഉത്തർപ്രദേശിലെയോ മാത്രമൊന്നും അനുഭവമല്ല. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇവിടെയാണ് എന്തുകൊണ്ടാണ് ഉത്തരേന്ത്യയിലെ മുസ്ലിമീങ്ങൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നത്? കൂടെ കൂട്ടി വായിക്കുക. കേരളത്തിൽ എന്തുകൊണ്ട് ഒരു പച്ചത്തുരുത്തായിട്ട് കേരളവും തമിഴ്നാടും കർണാടകയും അടങ്ങുന്ന നമ്മുടെ ഈ ദക്ഷിണേന്ത്യ എന്തുകൊണ്ട് ഇങ്ങനെ നിലനിൽക്കുന്നു? ഇതിൻ്റെ ഉത്തരം കണ്ടെത്തുന്നിടത്ത് എന്തിന് മുസ്ലിം സംഘടന എന്ന ഉത്തരം നമുക്ക് കിട്ടും. ഞാൻ ആദ്യം ഉദാഹരണമായിട്ട് ആസാം എടുക്കാം. കേരളത്തിലെ മുസ്ലിം ജനസംഖ്യ 27%. കേരളത്തിലെ മുസ്ലിം MLA-മാർ 40-ൽ താഴെ. എന്നാൽ ആസാം മുസ്ലിമീങ്ങളുടെ ജനസംഖ്യ 32%, മുസ്ലിം MLA-മാരുടെ എണ്ണം 40. പിന്നെ നമ്മളിങ്ങനെ വിചാരിക്കും ആസാമിലെ മുസ്ലിമീങ്ങളെന്ന് പറഞ്ഞാൽ എന്തിനാ പറ്റുക, അവർ തീരെ വിദ്യാഭ്യാസം ഇല്ലാത്ത മനുഷ്യന്മാരാണ്. നമ്മളാണെങ്കിൽ നമ്മൾ രക്ഷപ്പെടുന്ന എന്താന്ന് ചോദിച്ചാൽ ഭയങ്കര വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ് നമ്മളൊക്കെ എന്ന ചിന്തയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കണ്ടിട്ടില്ലേ? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിൽക്കുന്നത് 600 ഹെക്ടർ സ്ഥലത്താണ്. ആ സ്ഥലം എന്തിനുപയോഗിക്കുന്നു എന്നുള്ളത് വേറെ അക്കാഡമിക് രംഗത്ത് വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. എന്നാൽ നിങ്ങളറിയോ, ആസാമിലുള്ള മുസ്ലിം സ്ഥാപനങ്ങൾ, മുസ്ലിം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നമ്മുടെ ചെമ്മാട് ദാറുൽ ഹുദയാണെങ്കിലും അതുപോലെ തന്നെ ഫറൂഖ് കോളേജാണെങ്കിൽ ഇതിനോടൊക്കെ കിടപിടിക്കാവുന്ന ഇഷ്ടം പോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആസാമിലും ബീഹാറിലൊക്കെ ഉണ്ട്. ബീഹാറിലൊരു ഇമാം ബുഖാരി മുസ്ലിം യൂണിവേഴ്സിറ്റി ഉണ്ട്. 700 ഹെക്ടർ സ്ഥലത്താണ് അത് സ്ഥിതി ചെയ്യുന്നത്. ആ സ്ഥാപനത്തിലേക്ക് ആവശ്യമായ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ അവിടേക്ക് ആവശ്യമായ മുഴുവൻ ഭക്ഷണവും കൃഷി ചെയ്ത് പച്ചക്കറിയൊക്കെ അവിടെ തന്നെ കൃഷി ചെയ്യുന്ന അത്ഭുതകരമായ സ്ഥാപനങ്ങൾ, മുസ്ലിം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ബീഹാറിലും അതുപോലെ തന്നെ ഉത്തരേന്ത്യയിലൊക്കെ ഉണ്ട്. വിദ്യാഭ്യാസം കുറഞ്ഞിട്ടല്ല, നമ്മളൊന്നുകൂടി മനസ്സിലാക്കുക. ഇന്ത്യയിലെ മൊത്തം IAS ഓഫീസർമാരുടെ കൂട്ടത്തിൽ 4% മുസ്ലിമീങ്ങളുള്ളത്. ഈ 4% ഏറ്റവും ഭൂരിപക്ഷം എവിടുന്നറിയോ? 60 ലക്ഷം മുസ്ലിമീങ്ങളെ അല്ലെങ്കിൽ മനുഷ്യരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കിയിട്ട് നിങ്ങൾ ഇന്ത്യക്കാരല്ല എന്ന് പറയുന്ന ബീഹാറിൽ, ആ ബീഹാറിലാണ് ഏറ്റവും കൂടുതൽ മുസ്ലിം IAS ഉദ്യോഗസ്ഥന്മാരുള്ളത്. ഗുജറാത്ത് കേട്ടിട്ടില്ലേ? ഞാൻ നേരത്തെ സൂചിപ്പിച്ച സൂററ്റ്, ആ സൂററ്റ് അടങ്ങുന്ന ഗുജറാത്തിലെ 2002 വംശീയ കലാപം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇന്ന് ഇസ്രയേല് ഗസയിൽ ചെയ്യുന്നതിൻ്റെ മറ്റൊരു ചെറിയ പതിപ്പാണ് യഥാർത്ഥത്തിൽ ഗുജറാത്തിൽ 2002 നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ RSSകാർ നിർവഹിച്ചത്. ചില്ലറയല്ല. കേട്ടാൽ നമ്മൾ വാർത്തയിൽ വായിക്കുന്നത് 2000 മനുഷ്യന്മാരെ കൊന്നു കളഞ്ഞു, 3000 മനുഷ്യന്മാരെ കൊന്നു കളഞ്ഞു എന്നൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ സൗരാഷ്ട്ര മേഖലയിലെ, ഗുജറാത്തിലെ സൗരാഷ്ട്ര മേഖലയിലെ ചില പ്രദേശങ്ങൾ അങ്ങനെ തന്നെ മനുഷ്യന്മാരില്ലാത്ത പ്രദേശമായി മാറി 2002 കലാപത്തിൻ്റെ ശേഷം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആരാണ് ഈ ഗുജറാത്തിലെ മുസ്ലിമീങ്ങൾ അറിയോ? ഗുജറാത്തിലെ മുസ്ലിമീങ്ങൾ പിത്തള കേട്ടിട്ടുണ്ടോ? സ്വർണം, വെള്ളി ഇതുപോലത്തൊരു ഇതാണ് പിത്തള. ഏഷ്യയിലെ ഏറ്റവും വലിയ പിത്തള വ്യാപാരികൾ ആരാന്നറിയോ? ഞാനീ പറഞ്ഞ സൗരാഷ്ട്ര മേഖലയിലെ മുസ്ലിമീങ്ങളാണ് ഗുജറാത്തിലെ ശതകോടീശ്വരന്മാർ എന്നൊക്കെ പറയാൻ പറ്റുന്ന അതിസമ്പന്നന്മാരായ ഖാൻമാർ ഗുജറാത്തിലുണ്ട്. പക്ഷേ എഹ്സാൻ ജഫ്രി എന്ന് പറയുന്ന MPA അടക്കം പാർലമെൻറ്റ് മെമ്പറായിരുന്ന മനുഷ്യനെ അടക്കം ചുട്ടുകൊല്ലാൻ ഒരു പ്രശ്നമുണ്ടായില്ല. ഒരു ഭാഗത്ത് അൻസാരികളായ, എവിടെയാണ് നോക്കേണ്ടത്, അൻസാരികളായ ഗുജറാത്തിലെ മുസ്ലിമീങ്ങളെ ചുട്ടുകൊല്ലുമ്പോൾ മറുഭാഗത്ത് പിത്തള വ്യാപാരികളായ ഖാൻമാർ, വലിയ മുതലാളിമാർ സുഖിച്ച് ജീവിക്കുന്നു.
ഞാൻ സൂചിപ്പിച്ചെന്താ പറയുക, ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ മൊത്തം ചിത്രം നിങ്ങൾ പരിശോധിക്കുക, കേരളത്തിലെ മുസ്ലിമീങ്ങളെ നിങ്ങൾ പരിശോധിക്കുക, എന്നിട്ട് വെറുതെ ആലോചിക്കുക, എന്താണ് കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് ഈ ഒരു വലിയ പുരോഗതി ഉണ്ടാവാനുള്ള കാരണം? ഒന്ന്, നമ്മുടെ നാട്ടിൽ പലരും പറയാറുണ്ട്, എനിക്കിവിടുന്ന് തിരിച്ചു പോകാൻ അനുവദിക്കണം, വഴിയിൽ വെച്ചാരും എന്നെ തടഞ്ഞു വെക്കരുത്. പലരും പറയാറുണ്ട് ഇവിടുത്തെ മുസ്ലിം രാഷ്ട്രീയ ശക്തിയുടെ വമ്പിച്ച സേവനം, അതുകൊണ്ട് കേരളത്തിലെ മുസ്ലിമീങ്ങളിവിടെ ഒരു പച്ചത്തുരുത്തായി. ഒരു പരിധി വരെ ശരിയാ, പക്ഷെ അതിൻ്റെ പിന്നിൽ ആരായിരുന്നു എന്നത് വേറെ ആലോചിക്കണം. ഇനി അത് മാത്രമാണോ? അത് മാത്രമാണെങ്കിൽ കേരളത്തിൻ്റെ 10 ഇരട്ടി പുരോഗതി ഉണ്ടാവേണ്ടവരാണ് ആസാമിലെ മുസ്ലിമീങ്ങൾ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയ ശക്തിക്ക് 23 MLA-മാരാണ് മാക്സിമം ഉണ്ടായത്. അതിൽ കൂടുതൽ MLA-മാർ നിങ്ങളുടെ ആരുടെയെങ്കിലും ഓർമ്മയിലുണ്ടോ എനിക്കറിയില്ല. 991 തെരഞ്ഞെടുപ്പിൽ, രാജീവ് ഗാന്ധി മരണപ്പെട്ട തെരഞ്ഞെടുപ്പിൽ 23 സീറ്റ് മുസ്ലിം ലീഗിന് കിട്ടി. അതുവരെ 17, 18, 20 അതിനപ്പുറത്ത് പോയിട്ടില്ല. 23 സീറ്റ് കിട്ടിയത് 91 രാജീവ് ഗാന്ധി മരണപ്പെട്ട ആ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ്. എന്നാൽ നിങ്ങളറിയോ, ആസാമിലെ ബദറുദ്ദീൻ എന്ന് പറയുന്ന അത്തർ വ്യാപാരിയുടെ നേതൃത്വത്തിലുള്ള അവിടുത്തെ മുസ്ലിം രാഷ്ട്രീയ ശക്തിക്ക് 30 MLA-മാരവിടെ ഉണ്ട്. ഒരു മുസ്ലിം രാഷ്ട്രീയ ശക്തി, ശക്തമായ മുസ്ലിം രാഷ്ട്രീയ ശക്തി അവിടെ ഉണ്ട്. എന്നിട്ട് ഇപ്പം എന്താന്ന് ചോദിച്ചാൽ ഓരോ ദിവസവും ഹിമന്ത ബിശ്വ ശർമ്മ എന്ന് പറയുന്ന ലഅനത്തുല്ലാഹി അലൈഹി എന്ന് ഒരു മടിയും കൂടാതെ പറയാൻ പറ്റുന്നൊരു മനുഷ്യനാണ് അയാൾ. കാരണം ആയിരക്കണക്കിന് നൂറുകണക്കിന് മുസ്ലിമീങ്ങളെയാണ് എല്ലാ ദിവസവും പൗരന്മാരല്ലാതാക്കിയിട്ട് പ്രഖ്യാപിക്കുന്നത്. ആ അവസ്ഥയിലേക്ക് അവിടുത്തെ മുസ്ലിങ്ങളെത്തി. രാഷ്ട്രീയ ശക്തി അവിടെയുണ്ട്, MLA-മാരുണ്ട്, തെരഞ്ഞെടുക്കപ്പെടുന്ന MP-മാരുണ്ട്, എല്ലാം ഉണ്ട്. സമ്പത്ത് ഞാൻ പറഞ്ഞു, ഗുജറാത്തിലെ മുസ്ലിമീങ്ങളുടെ സമ്പത്ത് കേരളത്തിലെ മുസ്ലിമീ നമ്മളിങ്ങനെ പറയാറുണ്ട്, എന്താണ് ഗൾഫ് സ്വാധീനത്തിൻ്റെ കാരണത്താൽ കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് അത്യാവശ്യം സാമ്പത്തിക ശേഷിയൊക്കെ വന്നപ്പോൾ ഇന്ത്യയിലെ കേരളത്തിലെ മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടു. നമ്മളെവിടെ? നിങ്ങളറിയുമോ, ഉത്തരേന്ത്യയിൽ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ഏറ്റവും വൃത്തികെട്ട ഒരു മനുഷ്യൻ മുഖ്യമന്ത്രിയായ UP-യിൽ അവിടുത്തെ പഞ്ചസാര കമ്പനികളുടെ വലിയ വലിയ മുതലാളിമാരാരാന്ന് ചോദിച്ചാൽ അഹമ്മദ് ഖാനും മറ്റേ ഖാനും ഒക്കെയാണ്. മുസ്ലിമീങ്ങളാണ്, വലിയ സമ്പന്നന്മാർ. വലിയ സമ്പന്നന്മാരുള്ള UP-യിൽ ഇന്നത്തെ അവസ്ഥ എന്താണെന്നറിയോ മുസ്ലിമീങ്ങളുടെ? അള്ളാഹുവിനോട് എപ്പോഴും കാവലിനെ തേടുകയും ദുഷ്ടന്മാർക്ക് അള്ളാഹുവെ നീ ശിക്ഷ ഇറക്കണേ എന്ന് പ്രാർത്ഥിക്കേണ്ടയും അവസ്ഥയാണ് പലപ്പോഴും. UP-യിൽ ഈ ഉയർന്ന ജാതിയിൽപ്പെട്ട ആ മുസ്ലിം ചെറുപ്പക്കാർ, ഹിന്ദു ചെറുപ്പക്കാർ കയറി വരുന്നു വീടുകളിലേക്ക്. എവിടെ? മുസ്ലിം വീടുകളിൽ കയറി വരുന്നു. എന്നിട്ട് 18ഉം 19ഉം വയസ്സായ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നു. പിന്നാലെ ചെല്ലുന്ന ഉമ്മയെയും അതുപോലെ തന്നെ ബന്ധുക്കളെയും തല്ലിക്കൊല്ലുന്നു. ഇത് UP-യിലെ നിലവിലുള്ള അവസ്ഥയാണ്. എവിടെ? വൻകിട പഞ്ചസാര കമ്പനികളുടെ മുതലാളിമാരായ വലിയ ഖാൻമാർ ജീവിക്കുന്ന UP-യിൽ പണം കൊണ്ട് രക്ഷപ്പെടുമെങ്കിൽ UP-യിലെയും ഗുജറാത്തിലെയും മുസ്ലിമീങ്ങൾ രക്ഷപ്പെടണം. പണ്ഡിതന്മാരുടെ സാന്നിധ്യം, ഷംസുൽ ഉലമയും ഖമറുൽ ഉലമയും ആരൊക്കെയോ ഇവിടെ ഉണ്ടല്ലോ, അവരുടെ സാന്നിധ്യം കൊണ്ടോ? അല്ല. നോക്കൂ, ലോകത്ത് ഫൈസൽ അവാർഡ് കിട്ടിയിട്ടുള്ള മൂന്നേ മൂന്ന് പണ്ഡിതന്മാരേ ഉള്ളൂ ഇന്ത്യയിൽ. ഒന്ന് അബുല്ലാല മൗദൂദി, അദ്ദേഹം പാകിസ്ഥാനിൽ പോയി. രണ്ട് അബുൽ ഹസൻ അലി നദ്വി സാഹിബ്, റായ്ബറേലിയിലാണ്, UP-യിൽ. മറ്റൊന്ന് സാക്കിർ നായിക്ക്, ബോംബെയിലാണ്, മഹാരാഷ്ട്രയിലാണ്. ഇത് മൂന്നും നിലനിൽക്കുന്നത് ഉത്തരേന്ത്യയിലാണ്. പണ്ഡിതന്മാരുണ്ട്, പണമുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനമുണ്ട്, രാഷ്ട്രീയ പാർട്ടിയുണ്ട്. ഇതുകൊണ്ടൊന്നും അവിടെ രക്ഷപ്പെട്ടിട്ടില്ല. ഈ ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിൽ വെക്കുക. ഇനി നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ഇന്ത്യയിലെ മുസ്ലിം രാഷ്ട്രീയത്തിൻ്റെ ഒരു ചെറിയ ചരിത്രത്തിലേക്ക് ചെറിയൊരു വെളിച്ചം നോക്കുക നമുക്ക്. ഇന്ത്യ ഒരുപക്ഷെ ലോകത്തെ ഇസ്ലാമിക കേന്ദ്രം എന്ന് വിശേഷിപ്പിക്കാവുന്ന 4 കേന്ദ്രങ്ങളാണ് ഒരു കാലത്ത് ലോകത്തുണ്ടായത്. അതൊന്ന് മദീന, മറ്റൊന്ന് ബഗ്ദാദ്, മറ്റൊന്ന് കോർഡോവ, മറ്റൊന്ന് ഡൽഹി. അതാണ് ഇന്ത്യ. ലോകത്തെ ഇസ്ലാമിക കേന്ദ്രങ്ങളുടെ കൂട്ടത്തിലെ അതിമഹത്തായ ചരിത്രമുള്ള ഒരു രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഫത്ഹുൽ ബാരി കേൾക്കാത്ത ആരും ഉണ്ടാവില്ല. ഞാനിവിടെ കയറി വരുമ്പം തന്നെ എനിക്ക് പേടിയുണ്ടായിരുന്നു പ്രസംഗിക്കാൻ. ഞാൻ ബഹുമാനിക്കുന്ന പല പണ്ഡിതന്മാരെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് എങ്ങനെ വർത്താനം പറയുന്നുള്ളൊരു പേടി എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു. ഫത്ഹുൽ ബാരി കേൾക്കാത്ത ആളുകളുണ്ടാവില്ല. ഇമാം ബുഖാരിയുടെ ഷർഹാണ്. എന്നാൽ ഫത്ഹുൽ ബാരി കഴിഞ്ഞാൽ ഇമാം ബുഖാരിയുടെ ഏറ്റവും വലിയ മഹത്തായ ഷറഹാണ് ഫൈലുൽ ബാരി. ഈ ഫൈലുൽ ബാരി എഴുതിയത് അറിയാം? അൻവർ ഷാ കാശ്മീരി എന്ന് പറയുന്ന ഇന്ത്യയിലെ ഉത്തരേന്ത്യയിലെ ഒരു മുസ്ലിം പണ്ഡിതനാണ്. അത്രയേറെ മഹത്തായ ചരിത്രമുള്ള ഇന്ത്യയുടെ പാരമ്പര്യം ബ്രിട്ടീഷുകാരുടെ വരവോടുകൂടി, അല്ലെങ്കിൽ വൈദേശിക ആധിപത്യം വരുന്നതോടുകൂടി ആ എല്ലാ ഐശ്വര്യങ്ങളും താഴോട്ട് പോയി. അതിൻ്റെ നിരാശയിലുള്ളവരായിരുന്നു ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ. ആ മുസ്ലിമീങ്ങൾ അതിവൈകാരികമായിട്ട് പ്രതികരിച്ചു. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. നമ്മൾ ഭയങ്കര അഭിമാനത്തോടു കൂടി ഒന്നാം സ്വാതന്ത്ര്യ സമരം തേങ്ങാക്കൊലയെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അതൊരു വൻ ചതിയുടെ, വൻ വഞ്ചനയുടെ, മഹാ അബദ്ധത്തിൻ്റെ ഒരു ചരിത്രമായിരുന്നു ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം അതിവൈകാരികമായിട്ട് ശിപായികളുടെ ലഹളക്ക് മുസ്ലിമീങ്ങൾ പിന്തുണ കൊടുക്കുകയും ഡൽഹി കേന്ദ്രീകരിച്ച് മുഗൾ ചക്രവർത്തിയുടെ നേതൃത്വത്തിൽ, അവസാനത്തെ മുഗൾ ചക്രവർത്തിയുടെ നേതൃത്വത്തിൽ വമ്പിച്ച സമരം നടന്നു. ബ്രിട്ടീഷുകാർക്കൊരു പരിധിവരെ ഡൽഹി വിട്ട് പോകേണ്ടി വന്നു. പക്ഷേ കൂടെ നിന്നവരൊക്കെ കൈവെടിഞ്ഞു. ബഹദൂർ ഷാ സഫർ എന്ന് പറയുന്ന അവസാനത്തെ മുസ്ലിം ചക്രവർത്തിയും മുസ്ലിമീങ്ങളും മാത്രം ഒറ്റപ്പെട്ടു. അതാണ് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ യഥാർത്ഥ ചരിത്രം. മീററ്റിൽ നിന്ന്, ഭഗൽപൂരിൽ നിന്ന്, അവിടെ നിന്നൊക്കെ ബഹദൂർ ഷാ സഫറിനെ ഞങ്ങളുടെ നേതാവാണെന്ന് പറഞ്ഞിട്ട് ഓടി വന്ന ശിപ്പായിമാരുണ്ടല്ലോ, പിന്നീട് അവർ കൊള്ളക്കാരായി മാറുകയും ഇതിൽ നിന്ന് പിന്മാറുകയും പലരും മാപ്പ് സാക്ഷികളായി തീരുകയൊക്കെ ചെയ്ത് അവസാനം മുസ്ലിമീങ്ങൾ അതിൻ്റെ ഇരകളായി തീർന്നു. ആ ഇരകളായി തീർന്നതിൻ്റെ അവസ്ഥ എന്താണെന്നറിയോ? കണ്ടയിടത്ത് വെച്ച് വെടിവെച്ച് കൊല്ലുന്ന അവസ്ഥയിലേക്ക് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെത്തി. എല്ലാം നഷ്ടപ്പെട്ടു. അവിടെയാണ് സർ സയ്യിദ് അഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഇന്ത്യയിലെ മുസ്ലിം നവോത്ഥാനത്തിൻ്റെ തുടക്കക്കാരൻ എന്നൊരു പക്ഷേ വിശേഷിപ്പിക്കാവുന്ന മനുഷ്യൻ, അദ്ദേഹം എങ്ങനെ ആ മുസ്ലിമീങ്ങളെ രക്ഷപ്പെടുത്തി എന്ന ചിത്രം നോക്കിയാൽ എന്തിന് മർക്കസുദ്ദാവ KNM എന്ന മറുപടി നിങ്ങൾക്ക് കിട്ടും. ഒരു പരിധിവരെ ആ കാലത്ത് വലിയ വലിയ പണ്ഡിതന്മാരുണ്ടായിരുന്നു, വലിയ ആലിമ്യങ്ങളുണ്ടായിരുന്നു. ആ ആലിമ്യങ്ങളുടെ അവസ്ഥ എന്താ പറയുക? കിതാബ് ഓതിയിട്ട് ആളുകളെ കൂട്ടിയിട്ട് വലിയ ദറസ് സംഘടിപ്പിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ സർ സയ്യിദ് അഹമ്മദ് ഖാൻ അവിടെ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, ഇവിടെ പണ്ഡിതന്മാർ പോരാ, ഇവിടെ ആലിമ്യങ്ങളുടെ ദറസ് കൊണ്ട് മാത്രം നടക്കില്ല. ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ പണ്ഡിതന്മാർ വേണം, പണക്കാർ വേണം, ബുദ്ധിജീവികൾ വേണം, തൊഴിലാളികൾ വേണം, ഉദ്യോഗസ്ഥന്മാർ, എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു പുതിയ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചെങ്കിലേ ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. നിങ്ങൾ എഴുതി വെച്ചോളൂ, ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്ക് നാശത്തിൻ്റെ ആഴക്കഴത്തിൽ നിന്ന് ഒരു പുൽക്കൊടിയായിട്ടെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സർ സയ്യിദ് അഹമ്മദ് ഖാൻ്റെ നവോത്ഥാന ശ്രമത്തിൻ്റെ, ആ സംഘടിതമായ നവോത്ഥാന ശ്രമത്തിൻ്റെ, ആംഗ്ലോ ഇന്ത്യൻ മുഹമ്മദൻ സ്കൂൾ എന്ന് പറയുന്ന നവോത്ഥാന ശ്രമത്തിൻ്റെ സംഘടിത ഫലം കൊണ്ട് മാത്രമാണ് ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്ക് ഇന്നുള്ള ഈ അവസ്ഥയിൽ ചെറിയൊരു പുൽക്കൊടിയായിട്ടെങ്കിലും നിൽക്കാൻ സാധിച്ചത്. അല്ലെങ്കിൽ സർവനാശത്തിലേക്ക് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എത്തിച്ചേരുമായിരുന്നു. ഇവിടെയാണ് സഹോദരങ്ങളെ, എങ്ങനെയാണ് കേരളത്തിലെ മുസ്ലിമീങ്ങൾ ഈ ഒരു രക്ഷയുടെ, അല്ല പൂർണ്ണ രക്ഷ എന്നൊന്നും ആരും വിശ്വസിക്കരുത് കേട്ടോ, ഈ ഒരവസ്ഥയിലെങ്കിലും ഇന്ത്യയിലെ കേരളത്തിലെ മുസ്ലിമീങ്ങൾ നിലനിൽക്കാനുള്ള കാരണം എന്താ? അവിടേക്ക് കൂടി ചെറിയൊരു ഒരു കേരളത്തിൻ്റെ ചരിത്രം നോക്കുക നിങ്ങൾ. ആരാണ് കേരളത്തിലെ മുസ്ലിമീങ്ങൾ? നേരത്തെ ഉത്തരേന്ത്യയിലെ മുസ്ലിമീങ്ങളിൽ നിന്നൊരു വ്യത്യസ്തമായ സ്വഭാവം കേരളത്തിലെ മുസ്ലിമീങ്ങൾക്കുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിലും ഇസ്ലാം എത്തിയിട്ടുള്ളത് സൂഫികളിലൂടെ, ഭരണാധികാരികളിലൂടെ, അങ്ങനെയൊക്കെയാണ്, കച്ചവടക്കാരിലൂടെയൊക്കെയാണ്. കേരളത്തിൽ മാത്രമാണ് സ്വഹാബത്തിൻ്റെ നാവിലൂടെ ഇസ്ലാം ശ്രവിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരേ ഒരു നാട്, അത് കേരളം മാത്രമാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഇടകലർന്ന ജീവിതമെന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ, അത് ഇന്ത്യയിലെ മറ്റെവിടെയും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. വെറുതെ ചെന്ന് നോക്കുക. നമ്മുടെ ബഹുമാന്യനായ AV Abdurahman Haji റഹിമഹുല്ല, അള്ളാഹു അദ്ദേഹത്തിൻ്റെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അദ്ദേഹം ഒരു അനുഭവം പറയുന്നുണ്ട്. ലോനപ്പൻ നമ്പാടനും അതുപോലെ തന്നെ AV Abdurahman ഹാജിയും അരങ്ങിൽ ശ്രീധരനും കൂടിയിട്ട് ഒരിക്കൽ ഉത്തരേന്ത്യയിൽ കുറേ സംസ്ഥാനങ്ങൾ സന്ദർശിച്ചു. ആ സമയത്ത് ലോനപ്പൻ നമ്പാടനും അരങ്ങിൽ ശ്രീധരനും AV Abdurahman ഹാജിയൊക്കെ ഒന്നിച്ചിരുന്നിങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ചിരിച്ച് കളിച്ച് ഒരേ റൂമിൽ താമസിക്കുന്നുണ്ട്. ഇതിന് അവരുടെ കൂടെ വന്ന ഡ്രൈവർ ഉണ്ടായിരുന്നു, ഒരു മുസ്ലിമായ ചങ്ങാതി. അദ്ദേഹം ചോദിക്കുന്നുണ്ട് AVയോട്, ഇതെങ്ങനെയാണ് നടക്കുന്നത്, ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്, ശ്രീധരനും ലോനപ്പനും അബ്ദുറഹ്മാനും ഒക്കെ ഒന്നിച്ചെങ്ങനെ ജീവിക്കാൻ കഴിയുന്നത്? അവരെ സംബന്ധിച്ചിടത്തോളം അത്ഭുതമായിരുന്നു. ഇതെങ്ങനെ സാധ്യമായെന്നറിയോ? ഇത് സാധ്യമായതിൻ്റെ പിന്നിലൊരു ചരിത്രപരമായ വസ്തുതയുണ്ട്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉത്തരേന്ത്യയിലെ മുസ്ലിം ഇസ്ലാമിക പ്രബോധനം എന്ന് പറയുന്നത് ഭരണാധികാരികളിലൂടെയും അതുപോലെ തന്നെ സൂഫി ആചാര്യന്മാരിലൂടെയൊക്കെയാണെങ്കിൽ കേരളത്തിൽ സ്വഹാബത്തിലൂടെയാണ്. സ്വഹാബത്ത് പോയ എല്ലായിടത്തുമുള്ളൊരു സ്വഭാവമുണ്ട്. അവർ അവിടത്തെ പ്രാദേശിക സംസ്കാരവുമായിട്ട്, ഭൗതിക വിഷയത്തിൽ പ്രാദേശിക സംസ്കാരവുമായിട്ട് ഇഴകിച്ചേരുന്നവരായിരുന്നു സ്വഹാബത്ത്.
ആ വ്യതിരിക്തതയാണ് കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് ഈ മിങ്കിളായിട്ടുള്ള ഇടകലർന്നുള്ള ജീവിതത്തിന് നമ്മൾ പ്രാപ്തരാക്കിയത്. സൂചിപ്പിച്ചത്, ഈ ഇന്ത്യയിലെ കേരളത്തിലെ മുസ്ലിമീങ്ങളെന്ന് പറയുന്നത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇവിടെ മുസ്ലിം ഭരണാധികാരികൾ ഉണ്ടായിട്ടില്ല. അറക്കൽ രാജാവെന്ന് പറയുന്നൊരു സീമന്ത രാജാവ്, ഈ നമ്മുടെ സാമൂതിരിയുടെ ഒരു സീമന്ത രാജാവായിട്ട് കണ്ണൂരിലുണ്ടായ ഒരു രാജാവല്ലാതെ ഒരു കച്ചവടക്കാരനായ രാജാവ്, അദ്ദേഹം ചരിത്രത്തിൽ അറിയപ്പെടുന്നത് തന്നെ കച്ചവടക്കാരനായ രാജാവെന്നാണ്. അല്ലാതെ കേരളത്തിലൊരു മുസ്ലിം ഭരണാധികാരി ഉണ്ടായിട്ടില്ല. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ മുസ്ലിമീങ്ങൾ എല്ലാ കാലത്തും ഔന്നിത്യമുള്ളവരായിരുന്നു, ഉന്നതന്മാരായിരുന്നു. അതിൻ്റെ കാരണം ഈ നാട്ടിലേക്ക് ഇസ്ലാം കൊണ്ടുവന്ന ഒന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, മുസ്ലിം ആരാധനാ കേന്ദ്രങ്ങളുടെ മാത്രമൊരു പ്രത്യേകത ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങൾ. മറ്റെല്ലാ ആരാധനാ കേന്ദ്രങ്ങളിൽ നിന്നും ഇസ്ലാമിക ആരാധനാ കേന്ദ്രങ്ങളുടെ ഒരു ഭൗതികമായ പ്രത്യേകത എന്തറിയോ? അത് ടൗണുകളിലാണ് മുസ്ലിം പള്ളികൾ ഉണ്ടാകുക. വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക, ശബരിമല എവിടെയാ, മറ്റേ കുരിശുമല എവിടെ, എല്ലാം ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് മലകളും അതുപോലെ തന്നെ ആറുകളും തീണ്ടിയിട്ടൊക്കെ പോകേണ്ടതാണ് പലരുടെയും ആരാധനാ കേന്ദ്രങ്ങൾ. ഇസ്ലാമിൻ്റെ ആരാധനാ കേന്ദ്രങ്ങളുടെ പ്രത്യേകത എന്തറിയോ? 40 ആളുകൾ കൂടി നിന്നാൽ അവിടെ ഒരു പള്ളി, 40 കുടുംബങ്ങളുണ്ടായാൽ അവിടെ ഒരു പള്ളി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ആളുള്ളിടത്ത് ആരാധനാലയം, മറ്റുള്ളവരത് ആരാധനാ കേന്ദ്രത്തിലേക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഇസ്ലാമിൻ്റേത് ആളുകളിലേക്ക് ആരാധനാ കേന്ദ്രങ്ങൾ ഇങ്ങോട്ട് വരുന്നു. എന്താ കാരണം? സംഘടിതമായിട്ട് അല്ലാതെ ഇസ്ലാം നിലനിൽക്കുകയില്ല എന്നതിൻ്റെ ഒന്നാമത്തെ ഉദാഹരണമാണ് പള്ളി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മഹാനായ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ലൽ ഇസ്ലാമു ഇല്ലാ ബിൽ ജമാഅ, സംഘടിതമായിട്ടല്ലാതെ ഇസ്ലാം നിലനിൽക്കുകയില്ല എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാനുള്ള കാരണമാണ് ഞാൻ സൂചിപ്പിച്ചത്. ആ ഒരു ഔന്നിത്യമുള്ള സംഘടിത സ്വഭാവമുള്ളവർ, രണ്ട്, എല്ലാവരുമായിട്ടും മിങ്കിളായിട്ട് പോകാൻ കഴിയുന്നവർ, മൂന്നാമതായിട്ട് സാമ്പത്തികമായിട്ട് ഔന്നിത്യത്തിലെത്തിയവർ. ഇങ്ങനെയൊക്കെ ആയിരുന്നു ഇന്ത്യയിലെ കേരളത്തിലെ മുസ്ലിമീങ്ങൾ. ഏതുവരെ? ടിപ്പു സുൽത്താന്റെ ഭരണം അവസാനിക്കുന്നത് വരെ.